ഹായ്. സ്നേഹത്തിന് ഒരു നിബന്ധനകളോ അതിർവരമ്പുകളോ ഇല്ല എന്നുള്ളൊരു സത്യം നമുക്കറിയാം. നമ്മൾ സ്നേഹിക്കുന്ന ആളിന് എത്ര നിസ്വാർത്ഥമായിട്ടാണ് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ഇടം കൊടുക്കുക. സ്നേഹത്തിൻ്റെ തീവ്രതയിൽ അവരുടെ കുറവുകൾ പരിഹരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും. എന്ത് കുറ്റം കണ്ടാലും സാരമില്ലടോ, എന്നോടല്ലേ, നീയല്ലേ എന്നൊക്കെ പറഞ്ഞ് അതവിടെ അങ്ങോട്ട് തീരും. കുചേലൻ്റെ മുഷിഞ്ഞു നാറിയ മടിക്കുത്തിനുള്ളിൽ പൊതിഞ്ഞു വെച്ച വിയർപ്പ് പുരണ്ട ആ അവല് അത്രമാത്രം ആസ്വദിച്ച് ഭക്ഷിക്കാനായിട്ട് കൃഷ്ണന് സാധിച്ചത് ഈ ഒരു സ്നേഹം കൊണ്ടാണ്. ഇതുപോലെ നിബന്ധനകളോ ഇല്ലാതെ നമ്മുടെ സ്നേഹിതരെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എപ്പോഴാണോ നമ്മുടെ ഈ യഥാർത്ഥ സ്നേഹത്തിൽ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് ഇടം കൊടുക്കുന്നത്, അപ്പോൾ തൊട്ട് സ്നേഹം പതിയെ പതിയെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറ്റങ്ങളായി, നിബന്ധനകളായി, അതിർവരമ്പുകളായി, പിന്നെ ആ സ്നേഹത്തിലേക്ക് വാശിയും വൈരാഗ്യവുമൊക്കെ കടന്നു വരുന്നു. പ്രണയക്കുരുതികളൊക്കെ ഇതിന് ഉദാഹരണങ്ങളല്ലേ. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ ഹൃദയത്തിന് ഒരു മുഷ്ടിച്ചുരുളിൻ്റെ വലിപ്പമേ ഉള്ളൂ എന്നുള്ളത്. ശരിയാണ്. ഇത്ര ചെറിയ ഹൃദയത്തിനുള്ളിൽ വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ മറ്റുള്ളവരെ അവരുടെ കുറവുകളോടുകൂടെ സ്വീകരിക്കാൻ പറ്റും? ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ 100% ഇമ്പോസിബിളൊന്നും അല്ല കേട്ടോ. തന്നെ സ്നേഹിച്ചവരെയും തന്നെ വെറുത്തവരെയും കൊല്ലാൻ ശ്രമിച്ചവരെയും ഒരുപോലെ സ്നേഹിച്ച ഒരു ഹൃദയത്തിനുടമയുണ്ട്. അത് നമ്മുടെ ചങ്കനായ യേശുക്രിസ്തുവാണ്. യേശുവിൻ്റെ ഹൃദയത്തിലേക്ക് നോക്കിയിട്ടുണ്ടോ? നിറയെ മുറിവുകളാണ്. ഈ മുറിവുകൾ നമ്മുടെ തെറ്റുകൾ കൊണ്ടുണ്ടായതല്ല, മറിച്ച് ഈ കുറവുകളുടെ കൂർത്ത മുനകളോടുകൂടെ തന്നെ നമ്മളെ അവൻ ഹൃദയത്തിൽ സ്വീകരിച്ചത് കൊണ്ടാണ്. എത്രമാത്രം മുറിഞ്ഞാലും നമ്മുടെ ഈശോ നമ്മളെ സ്വീകരിക്കും. കാരണം അവന് നമ്മളെ സ്നേഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. തിരുഹൃദയത്തെ ഓർക്കുകയും തിരുഹൃദയത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്ന മാസമാണല്ലോ ഈ ജൂൺ മാസം. 100% മനുഷ്യനായ ഈശോയ്ക്ക് ഒരു നിബന്ധനകളും ഇല്ലാതെ എല്ലാവരെയും സ്വീകരിക്കാനായെങ്കിൽ മനുഷ്യരായി നമുക്കും സാധിക്കും. ശരിയാണ്, നമ്മുടെ ഹൃദയത്തിന് മുറിവേറ്റിട്ടുണ്ട്. നമ്മളെ സ്നേഹിച്ചവർ തന്നെയാണ് നമ്മളെ മുറിവേൽപ്പിച്ചത്. പക്ഷെ അവരെ അങ്ങോട്ട് അകറ്റി നിർത്താതെ അവരുടെ കുറവുകളോടെ വീണ്ടും അവർക്കൊരിടം നമ്മുടെ ഹൃദയത്തിൽ കൊടുത്താൽ നമ്മുടെ ഹൃദയവും ഈ തിരുഹൃദയം പോലെയായി മാറിയല്ലേ. നമുക്ക് വീഴ്ചകളുണ്ട്, പരാജയങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർക്കണം, യേശുവിൻ്റെ ആ ഹൃദയത്തിൽ മുറിവുകളുള്ള നമുക്കും ഒരു വലിയ സ്ഥാനം ദേ ഇപ്പോഴുമുണ്ട്. അവൻ്റെ ആ സ്നേഹത്തിൻ്റെ ഹൃദയത്തിലിരുന്നു കൊണ്ട് മറ്റുള്ളവർക്ക് ഇടം കൊടുക്കാനായിട്ട് നമ്മുടെ ഹൃദയത്തെ ഒരുക്കിക്കൊണ്ടിരിക്കാം. ഓ ഈശോയുടെ തിരുഹൃദയമേ, എൻ്റെ ഹൃദയവും നിൻ്റെ ഹൃദയം പോലെയാക്കി മാറ്റണമേ.